എന്റെ തള്ളവരല കൊണ്ടുപോയി.
ഇതാണ് Foodie Sha. ഇരുപത് മണിക്കൂർ തിന്ന ഉറങ്ങുക.
പിന്നെ വഴിയാ
ഒരു പേടില്ലാത്തൊരു മനുഷ്യണ്ടാപ്പാ.
അതാ കിടക്കണ
അതെ,
നമ്മളിപ്പോൾ ഉള്ളത് പടന്നയിലുള്ള കഞ്ഞിഹട്ടിലാണ്.
കഞ്ഞി കഞ്ഞി ഹട്ട്.
പഠനയിൽ നടന്ന് പഠനം നടത്തി കഞ്ഞി കുടിക്കുന്നവരാണ്. What is this?
This is Kalanchi, വളാഞ്ചേരിയിലെ കളാഞ്ചി.
Kalanchi, വളാഞ്ചേരിയിലെ കാളാഞ്ചി.
എന്താ പാട്?
സംഗതി സാറല്ലേ?
ഖലീഫക്ക് എന്ത് ഇഷ്ടമായത്?
ഓ, എല്ലാം ഇഷ്ടമായി.
നമ്മള് കാസർഗോഡ് പോക്ക് സ്റ്റാർട്ടിങ് പോയിന്റ്. ഇതേതാ സ്ഥലം അറിയോ? ഏ
ഏതാണ് കേട്ടോ?
സ്ഥലത്തിന്റെ പേരെന്താ പറഞ്ഞത്?
സ്ഥലത്തിന്റെ പേരെന്താ?
തിരിച്ചങ്ങോട്ട് വരാം.
തൃച്ചങ്കോട്ടുകര.
തൃച്ചങ്കോട്ടുകര. പുട്ടും പപ്പടവും. സമയം രാവിലെ അഞ്ചു മണിയാ.
നമുക്ക് ടിക്കറ്റ് കിട്ടീന്, ടിക്കറ്റ് കിട്ടി.
ബോഡി പാസാ
ആ,
അങ്ങനെ ബോംബെ സീരീസിന് ശേഷം വീണ്ടും ഞങ്ങൾ ഉദവിന്റെ നാട്ടിലേക്ക്.
ബോംബെ അതുപോലെ.
ഏയ്
നിങ്ങൾ വരുന്ന എൻ്റെ അഞ്ചു മണി അടുക്കള എല്ലാവരും പണി തുടങ്ങി.
എന്റെ മോനെ, ഒരു സന്തോഷം കണ്ടേ.
അല്ല, ഒരു കമന്റ് ഉണ്ട്.
കടമ്പ്,
പിന്നെ ബീഫാ, ഇത് ചിക്കൻ, പറഞ്ഞു ആ ബട്ടർ ചിക്കൻ, നൂലപ്പം, അത് നമ്മളെ ഊത്തപ്പം.
ആ ഇത് ബീഫ്, ഇതെന്താ? ഇത് ബട്ടർ ചിക്കന്, ഇത് നൂലപ്പം, അത് ഉത്തപ്പം, അത് നമ്മള് പത്തിരി.
ആ അതാണ് പത്തല്.
ആ അതാണ് പത്തിരി.
ആ പത്തൽ.
പിന്നെ ഉമ്മാന്റെ സ്പെഷ്യൽ ബീഫ് കറി, പിന്നെ ചിക്കൻ പൊരിച്ചത്.
ഇത് പള്ളിക്കറി മാതിരി ഉണ്ടല്ലോ കണ്ടിട്ട്.
നല്ല കിടിലൻ ബീഫ് കറിയാണ്, സ്പെഷ്യലാണല്ലോ ഉമ്മ.
ഫുൾ ടീം എല്ലാവരും ഓടി. ഇവിടുത്തെ നൂലപ്പം നടുവിലോട്ടം കേട്ടോ, വട മാതിരിയാണ്.
എനിക്ക് നൂലപ്പം ഇടിയപ്പം എന്നല്ല പറയല്,
ഇടിയപ്പം
ഇത് ഇടിയപ്പം, നിങ്ങളെന്ത് നൂലപ്പം?
വൻ പാർട്ടിയാണ്. ഉഷാറായിക്കണേ. എന്റെ കഴിഞ്ഞു, ഞാൻ രണ്ടെണ്ണം കഴിച്ചു മതി.
ഞങ്ങളൊന്നും പറയില്ല.
ഒന്ന് പറഞ്ഞാലും വിചാരം വേണ്ടില്ല. കഴിക്കണില്ല.
പിന്നല്ലാതെ.
കഴിച്ചിട്ടുണ്ടോ അവന്?
അളിയനെ സ്റ്റാർട്ടിങ് ട്രബിളിലാണ്. ഇപ്പൊ എന്താ ചെയ്യണ്ടിന്നുള്ള എങ്ങനെ
ഒരു സംഭവമില്ല.
വെജ് കുറുമ മുത്തേ.
ഞാൻ നിങ്ങൾക്ക് തരാം.
പെരക്കാരാരാ പെരക്കാരാരാ കൺഫ്യൂഷൻ ആയില്ല.
സർക്കാരിന് ആകെ കൊടുക്കാറ്.
ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ നിങ്ങൾക്ക് തരാം.
ഇവരോട് ഇരിക്കാൻ പറയണ്ട. ഞാൻ പറഞ്ഞത് ഇരിക്കാൻ പറഞ്ഞില്ല, ഇരിക്ക് ഇരിക്ക്.
അങ്ങനെ വേണ്ട വേണ്ട വേണ്ട.
അത് ചെയ്താലോ?
ഇത് ഇതികളാട്ടാ, ഇത് ജിമ്മുകളിലാണ്.
ഐ എന്നാ അത് കാണിച്ചോട്ടെ.
അമ്മായിന്റെ ഒറ്റ നിർബന്ധം.
കസ്റ്റാർഡ്
കുടുങ്ങിയില്ല ഞാന്.
B M W drive. നമ്മള് ഉദവിനെ കയറ്റിയിട്ടുണ്ട്.
യെസ്,
ബാക്കിൽ ആരൊക്കെ ഉള്ളത്?
അൽ ഹുദവി
എല്ലാവരും ഉണ്ട്.
ഞാൻ ക്ഷീണിതനാ.
നിന്നിട്ടില്ല.
കോയാമുന് മറ്റേ യൂറിക് ആസിഡ് ഉണ്ടായതുകൊണ്ട് ബീഫ് വല്ലാണ്ട് കഴിക്കാൻ പറ്റുന്ന ആ ഒരു അതിനൊരു സങ്കടം ഓന്റെ മുഖത്തുണ്ട്.
എനിക്കൊരു കഷ്ടം തന്നു. അതിന്റെ പെണ്ണ് എന്റെ പെണ്ണ് അറിഞ്ഞ കഴിഞ്ഞ കഥ.
ഇത് ഫോറസ്റ്റ് കൂടി ഉണ്ടാ.
ഇനി കാസർഗോഡ് എക്സ്പ്ലോറിംഗ് ആണ്, ഫോറസ്റ്റ് ഒക്കെ അണ്ടർ ഉദവി ഉനൈസ് ഉദവി അൽ ബഡൂർ അൽ ബഡൂർ.
അൽ ബഡൂർ ഫോറസ്റ്റ്.
നമ്മൾ നിർത്തിയ പ്രശ്നമില്ലല്ലോ. ബാക്കിൽ ചെക്കന്മാരെ അവന്മാരല്ലേ ഷിഫ്റ്റാണ്.
ബാക്കിൽ ആരോ വണ്ടി ഓലുണ്ട് അല്ലേ? ഏതോ വൻ കാട്ടിലൂടെയൊക്കെ ഉദവി കൊണ്ടുപോണ്ട് കേട്ടോ. നല്ല വള്ളം കുത്തി ഒലിച്ചൊഴുകണ ഒച്ച കേക്കുണ്ട്. ആ അടീക്ക് എത്തണല്ലേ, ഇതേമാതിരി അടിപൊളി ഒച്ചയാണല്ലോ
നീന്താനില്ല, നല്ല വാട്ടർ ഫാളിംഗ് ഉണ്ട്. നീന്താനുണ്ടാവില്ല, നല്ല വാട്ടർ ഫാളിംഗ് ഉണ്ടാവും.
എന്നാ മറ്റേ
മോനെ. ബ്യൂട്ടിഫുൾ എന്നൊക്കെ പറഞ്ഞ ഓ കിടിലൻ സ്ഥലല്ലേ.
ആ സൗണ്ട്
എമ്മ സൗണ്ടാണ് വെള്ളച്ചാട്ടം. ഇവിടെ നിന്നാണോ വോയിസ്? ആഹാ എല്ലായിടത്തും നിറച്ച ആളാട്ടാ. അയ്യോ ബേബി, അയ്യോ ബേബി, വാങ്ക വാങ്ക. എവിടെയാണ്?
നമ്മളിപ്പോൾ ഉള്ളത് പടന്നയിലുള്ള കഞ്ഞിഹട്ടിലാണ്.
Kanji hut. Kanji hut, the famous Kanji hut of Kasaragod, Patna.
കിടലം കിടലം. yes, നമുക്ക് കാണാം.
ഗ്യാപ്പ്.
നിങ്ങൾ കഞ്ഞി കുടിച്ചുവോ?
പഠനയിൽ നടന്ന് പഠനം നടത്തി കഞ്ഞി കുടിക്കുന്നവരാണ് ഖലീഫ.
കുഞ്ഞിഞ്ഞ് കയറിക്കോട്ടാ,
എങ്ങനുണ്ട്?
കുഞ്ഞ് കയറിക്കോന്നല്ലേ.
കുനിഞ്ഞു കയറുന്നവര്
ഏയ് നമുക്ക് ഹൈറ്റ് കറക്റ്റ് അല്ലേ?
അല്ല, എന്നെ തട്ടും.
ആ ഇതിങ്ങനെ ഓരോ ഹട്ടുകളാ. മാഷാ
ബോട്ടിലാണോ നമ്മള്?
ഖലീഫ
ഖലീഫ ബോട്ടില ആകെ ഹൗസ്ഫുള്ളാണല്ലോ.
ബോട്ടിലാണോ നമ്മള്?
എങ്ങനെ
ഹൗസ് ബോട്ടിൽ ഹൗസ്ഫുൾ ആകും.
ഹൗസ്ഫുള്ളാവും? അങ്ങനെയാണ് ഹൗസ്ഫുൾ ആയിക്കണത്.
തല പോയാൽ തൊങ്ങും.
ഹലോ
ഒരുപാട് ആടുകളും. Then പിന്നെ കഞ്ഞി
order ചെയ്യാം, ഓർഡർ ചെയ്യാം.
ഓർഡർ ചെയ്യാം. എന്താണത്? മോര
മോര് മോര്, ഇതാണ് മോര്.
മോര് വരട്ടെ.
മോര് വന്നാച്ച് സ്റ്റാർട്ടിങ് മോര്. ആഹാ
യാ ബേബി,
എന്താ പാട്?
ഉപ്പൊക്കെ പാകല്ല.
നല്ല
സിസ് മോര് മോര്
ബാറ്റിങ്ങിന് പറ്റിയ മുതലാ.
റേറ്റിങ്ങിന് പറ്റും.
എനിക്ക് മോര് പോതും.
എന്താ പാട്?
അങ്ങനെ ബോധിച്ചണ്ട സാധനം വരാണ്ട്.
എല്ലാം സൂപ്പറാട്ടാ, നല്ല എരിവ് എല്ലാം ഉണ്ട്.
സൂപ്പർ മോര്,
ഇത് പാർസൽ ഇട്ടോ.
കിടിലൻ സാധനം. മിയ മിയ
മിയ മിയ
ഖലീഫ ഖലീഫ
ആൽഫ മിയ
ഹൺഡ്രഡ് ഹൺഡ്രഡ്.
ഖലീഫ ഇത് കുടിച്ച് അങ്ങോട്ട് തന്നെയോ രാത്രി റക്കം വാഹിദ് നമ്പർ വൺ.
റക്കം വാഹ.
Number one.
മിയാമിയ കാളാഞ്ചി.
ഇതിനെക്കാട്ടി നാല് മണിക്കൂർ
ആ ഇതാണ് കാളാഞ്ചി, വളാഞ്ചേരിത്തെ കാളാഞ്ചി.
വളാഞ്ചേരിത്തെ കാളാഞ്ചേരി
ഇതെന്താണ്? കക്ക,
ഇതെന്താണ്?
കക്കാടംപുഴ.
കക്കാടംപൊയിൽ.
ആ
ഇത് കല്ലുമക്കായി, ഇത് മുരുള് ഓയിസ്റ്റർ.
ഓ
ഓയിസ്റ്റർ ഓയിസ്റ്റർ ഓയിസ്റ്റർ.
ഓയിസ്റ്റർ,
ആ മോശം ട്രക്കല്ലേ
ഓയിസ്റ്റർ, ചെമ്മീന്.
അടുക്കും.
പിന്നെന്താ കൂന്തള? ഇത് മറ്റേ ഇതല്ല.
എന്നെ ആണ്ടുകൊണ്ട് ശ്രദ്ധിക്കല്ലേ തന്നെ.
അമ്പത്.
വേണം. നീ എന്താ അവിടെ നിൽക്കുന്നു? നീ നായ തൊട്ടാ നീ വേണം.
ഏ
ഇതാ കുന്തറ. ഇതാ
എന്നും ഒക്കെ ഒരേ ടേസ്റ്റ് നമുക്ക്.
ആ മോൺസ്റ്റർ ട്രക്ക്.
ആ ഇഷ്ടം.
ഇടങ്ങാറായിക്കണം.
ആ കാളാഞ്ചി.
ഫുഡ് ഉണ്ടോ ചോദിച്ചിട്ട്
എന്താടാ നീ അത്തമിട്ട പൂക്കളാണോ?
പൂക്കള്
അശ്ര ഓരോന്നിടത്തും കൊണ്ട്
കൊടുക്ക്.
What is this?
this is Kalanchi,
Kalanchi.
കാളാഞ്ചി.
വളാഞ്ചേരിയിലെ കളാഞ്ചി.
വളാഞ്ചേരിയിലെ കാളാഞ്ചി.
എന്നാ
കാത്തുന്നതിന് മുതലുണ്ടോ?
നല്ല മസാല, നല്ല നല്ല
ഒരു മണിക്കൂർ കാത്തിരുന്നതിന് മോശം പറയാൻ പറ്റില്ല.
അയ്യോ എന്നാ മോശമാണ് പറഞ്ഞാലേ പറയാൻ പറ്റൂല.
മോശമൊന്നും പറയാൻ പറ്റില്ല, പുളിയുണ്ട്. പക്ഷെ ഒരു മണിക്കൂർ ഇതിന് കാത്തിരുന്നല്ല, വേറെ എവിടെ ഒരു തകരാറ് വന്നു കൂടും.
പുറത്തെന്താള് വെയിറ്റ് ചെയ്യുന്ന അറിയാം.
നല്ല വെയിറ്റിംഗ് ഉണ്ട്. ഒരു വെള്ളം എടുത്ത് കൊടുക്കുന്നു തണുപ്പുള്ള.
കപ്പ
ഇതാ
കപ്പ
വെള്ളം കുടിക്കല്ല, കുറച്ച് മോര് കുടി.
തണുപ്പുണ്ടല്ലോ.
ചമ്മന്തി, ഇതിമത്തെ മസാല.
ഉണ്ടാ ഓവർ പോണ്ട. അപ്പൊ എന്താ കളി?
കളിതാ കഞ്ഞി കുടിച്ചാൻ പോണേ.
ഞങ്ങളവിടെ ഒരു കാക്ക ഉണ്ട് കേട്ടാ. അയാള് മടി കാരണം മീനിന്റെ ഒരു സൈഡ് കഴിക്കലില്ല.
അങ്ങനെ കണ്ട അങ്ങനെ
മറിച്ചിട്ടുണ്ടോ മടി?
മതി.
ഓൺലാ അല്ല ഓഫാ.
അല്ലല്ല, ഓഫാണ്. അടിക്കും മുത്തേ.
കയ്യിൽ വേണ്ട,
ഏ ശരി വേണ്ട.
കയ്യിൽ വേണ്ട. ഇതിമന്ന് ഐഷ് ഓ മീൻ്റെ അച്ചാറ്, കുറച്ച് ചെള്ളി ചമ്മന്തി, കുറച്ച് കപ്പയുടെ
കപ്പ കഴിഞ്ഞു.
കപ്പ കൊടുക്കണം മുത്തേ.
തൽക്കാലം കിട്ടോ. ഇവരോട് എന്താ പറയല്ലേ അവര്?
കപ്പ കഴിഞ്ഞു.
കപ്പ കഴിഞ്ഞില്ലേ?
എന്നാണ് മിക്സ് ചെയ്യാം.
ഉം എന്നിട്ട് ഓ യാ ബേബേ
പ്രോട്ടീൻ കലോറി കൂടുതൽ അവിടെ ചള.
സംഭവം സാധനം ഇതിൽ ഉപ്പിടാൻ മറന്നു. കഞ്ഞിയിൽ ഉപ്പിട്ടിട്ടില്ല,
കലോറി കൂടുതൽ അവിടെ ചള.
കഞ്ഞിയിലിട്ടിട്ടില്ല.
കഞ്ഞിയിൽ ഉപ്പിട്ടില്ല.
അരെ കോയമു ആപ് കൈസ ഹേ?
എന്റെ ഒരു വിധി.
വിധി പോലെയാണ് ഹോട്ടൽ.
മീന് മീന്
എന്താ അളിയൊക്കെ ഇങ്ങനെ ഇരിക്കണേ?
നിങ്ങൾ മോശാക്കല്ലേ?
സൂപ്പറാണ്.
ആ മീന് സൂപ്പറാണ്, രക്ഷയില്ലല്ലേ?
മീൻ മീൻ മസാല ഒരു രക്ഷയില്ല.
ഇവിടുന്നാണ് എത്തൂലായി.
ഇതാ നിങ്ങൾക്ക് കഷ്ണം കിട്ടിയാ?
ഏയ് ഇത് ഇവിടുന്ന് കിട്ടലുണ്ടാവില്ല, അതിനൊക്കെ എടുത്തൂടെ.
ഈസി.
അടിപൊളി അടിപൊളി.
ഊ
അല്ല,
അല്ല ഫിഷിന് കലോറി കുറവാ.
പറഞ്ഞ
ഫുഡ് ഡയറ്റിംഗ് ആണ്.
അറിയില്ല.
എന്താ പാട്?
സംഗതി സാറല്ലേ? ഏതാ മസാല?
വെയിറ്റിംഗ് കുറച്ച് കൂടി പോയില്ല.
വെയിറ്റിംഗ് കൂടി ഒരു മണിക്കൂറോളം നമ്മൾ വെയിറ്റ് ചെയ്തു.
വെയിറ്റ് ചെയ്തു. കഞ്ചിക്കടൈ.
പാത്രം
ഖലീഫക്ക് എന്ത് ഇഷ്ടമായത്?
ഓ എല്ലാം ഇഷ്ടായി.
എല്ലാം ഇഷ്ടായി. എന്ത്
നേരം
അടി അടിച്ചോ.
ഇഷ്ടായി?
വൈകാത്തല്ല.
നേരം പെയ്തല്ല ഖലീഫ നോമ്പ് വിൽക്കണം നീത്തൊക്കെ വെച്ചു. നേരം മരിഭാവ് വെച്ചിട്ട്
എന്ത് ചെയ്യും, ആരോട് പറയും?
വൈബാട്ടാ. എന്താ പുറത്ത് ഈ ഗാനൊക്കെ വളരെ സിമ്പിളാണ്. വെറുതെ പുറത്ത് കൈ നീട്ടിയ ഓട്ടോമാറ്റിക് വാഷിംഗ് സിസ്റ്റം. കാസർഗോഡ് മാത്രമുള്ള സെറ്റപ്പാട്ടത്. ആ അത് പറഞ്ഞതാ.
Sponsored by Khalifa.
അയ്യോ ടിഷ്യൂ ഉണ്ടാ?
Tissue Tissue ഒന്ന് മതിയാ?
ഓ baby tissue baby. വേ വേണ്ട, ഇനി വേണം.
കഞ്ഞി നല്ല നല്ല മൂന്നെണ്ണ കഞ്ഞി, മൂന്ന്
ഇനി വേണോ?
മൂന്ന് മൂന്ന് കഴിഞ്ഞു.
കഞ്ഞി, മൂന്ന് കഞ്ഞി.
ഇനി വേണോ?
ഒരു കഞ്ഞിക്ക് എത്ര പോ?
എത്ര ഉണ്ടാക്കി?
എന്താ ആള് നല്ല കൊടുക്ക് പോയി.
എണ്ണൂറ്റി എഴുപതോ?
B M W B M W.
അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മൾ കണ്ടുമുട്ടിയിരിക്കുകയാണ് കാലങ്ങൾക്ക് ശേഷം വീണ്ടും. ജാബി ഫ്രം PETSTATION. എന്താ കിടക്കണം മാണിക്കക്കല്ല് മുതല് മൂടിരിഞ്ഞാളിരിക്കണ്.
ആ, അത് നല്ല കുളിയെല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന
നമ്മളെ കാലങ്ങളായിട്ട് കാണുന്ന സാധനമാണ് വീഡിയോയില്. പുലി സാധനമാണ്.
ഖലീഫ ഉറങ്ങിക്കോ.
തെറ്റിക്കുക.
ആണതാ ഈ പേടിന്റെ മേലെ കിടക്കുന്നു.
ആ അങ്ങനെ, ആ അങ്ങനെയാണല്ലേ.
ആ, ചൂടുള്ള
ഗിക്കു എന്താണ് വരുന്നത്?
ഗെക്കോ.
ഗെക്കു. ഇതിലേടിയാ
ആ, അല്ലത് മേല്
മെയിൽ. പേടിണ്ടാ?
ഏയ് നല്ലൊരു ഇതില്ലേ,
എടുക്കാന്നല്ലേ.
നല്ലൊരു തണുപ്പുണ്ടല്ലേ, നല്ല രസമാണ്.
ആ, അതല്ലോ
മെയില് വേറെ ഫീമെയിൽ വേറെ.
നമുക്ക് ചെയ്യാം.
അരാപ്പൈമ.
അരാപ്പയ്മ ഒരു മിനിറ്റ്.
ആരാ കൊടുക്കണ ആള്?
നിങ്ങളെന്നോട് അങ്ങനെ നമ്മളിതാ അരാപ്പയ്മനെ ഫീഡ് ചെയ്യിക്കുകയാണ്.
ഇവിടല്ല ഞാൻ തെറ്റി.
പോലുണ്ട്.
എനിക്ക് തോന്നിക്കാതെ എത്തൂല വെള്ളത്തിക്ക്.
അങ്ങനെ ഉണ്ടായിരുന്നു.
പടച്ച ദുനിയാവിലെ ഒരു അത്ഭുതങ്ങളെ പടച്ചോണ്ടേ സംഭവിക്കണം.
കൈ പോയിട്ടില്ലല്ലോ, ബ്ലഡ് ഒന്നും ഇല്ലല്ലോ.
ഏതാ മോഡല്? മൂടണ്ടില്ലേ ആള്?
ആഫ്രിക്ക അതോ
ഹണി റോസ്, ഹണി റോസ്, ഇതാണ് ഹണി റോസ്.
ഹണി റോസ്.
പാകിസ്ഥാൻ. അവിടെ പോയിട്ട് എടുക്ക്, അവിടെ പോയിട്ട് എടുക്ക്. ബാക്ക്
വേണ്ട, റിസ്ക് എടുക്കണ്ട.
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
അല്ല അതുകൊണ്ടല്ല. ഉം കണ്ടില്ലേ?
ഇത് ശരിക്കും ഫുൾ ഉണ്ടായിട്ട് കട്ട് ചെയ്തിട്ടോ?
ആ, കട്ട് ചെയ്ത് അത് മാത്രം ബാക്കി വെച്ചോ.
ഇത് കട്ട് ചെയ്താണ് അല്ലേ?
ഭയങ്കര വെയിറ്റ് ഉണ്ട് ഈ സാധനം.
ചെറുതായിട്ട് ഇങ്ങനെ കൊത്തു, വലിയ വേദന ഒന്നും കൊത്താൻ വേണ്ടി കൊത്തുന്നല്ല.
എന്തെങ്കിലും ഉണ്ടോ നോക്കണതാ.
ആ, അങ്ങനെ കൊടുക്കാൻ പാടില്ല, പിടിച്ചിട്ട് ഇങ്ങനെ വെക്കണം, എന്നാലും ഇങ്ങനെ കടിച്ച് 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 വരും.
ഒരു പേടി ഭയങ്കര കണ്ടില്ല.
ടൈറ്റ് ചെയ്ത് പിടിച്ചോ.
ഇതിലൊന്നും
എടാ
ഇത്
ആ അന്നെ വിളിക്കണ്ടേ?
ആണ്ട് വലിക്കണല്ലേ?
ആണ്ട് വിളിക്കാൻ
ആണ്ട് പ്രസ് എടുക്ക്, പ്രസ് ചെയ്യ്.
രണ്ടിനുമുണ്ട്, ര- സ്നേഹിക്കാനാണെങ്കിൽ അതിനുമുണ്ട്.
ആ
വലിക്കുകയാണെങ്കിൽ
ആ, അതിനുമുണ്ട്.
ആ
അല്ലെങ്കിൽ ഖലീഫ സ്നേഹ സ്നേഹം കൊടുത്തിട്ടേ ബാക്കിയുള്ളൂ.
കുടുങ്ങിയ രണ്ടിലാണ് ഇടിച്ചേക്കണ്, ഇടിച്ച് പപ്പടമാരി വളച്ചിക്കണ്, ഓരോ കമ്പിയും വളഞ്ഞിക്കണ്.
ഇത് ഇടിച്ച് പരത്തി ഇടിച്ച് പരത്തിക്കണ്.
അല്ലേ?
ആ ആ ജാതി പവറാണ് അതിന്റെ.
അതോ
അത് ഈ പവറിൽ അടിക്കുമ്പോ നമ്മ കുലുങ്ങി പോകും, അത്രയും പവറാ.
ആ
സ്നേഹം കണ്ടില്ല, പാപ്പാനെ കണ്ടപ്പോഴുള്ള സ്നേഹം കണ്ടില്ല.
ഒരു പേടില്ലല്ലേ?
കടിച്ചോത്തൊരു പേടി.
ഇല്ല ഇല്ല, ഒന്നും ആട്ടില്ലേ.
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ.
ഇതാ വരുന്നു, ഇതാ വരുന്നു. നരി നരി റാമോസ് ഇറ്റലി. ഇത് റാംബോ, ഇവിടെ ഇവിടെ Rambo, come on Rambo.
Rambo, this is Khalifa,
എവിടെ ഖലീഫ?
this is Khalifa
ആ
Rambo,
Momo, this is
Rambo
oh yeah baby
Khalifa.
മേപ്പെട്ട നോക്കണേ.
ആകാശത്ത് നോക്കണു.
വരി റാംബോ, എന്നാ ഇവിടെ ഇവിടെ
Rambo,
മാമ്പോ മാമ്പോ അറ്റൻഷൻ തന്നെ മേലക്ക് നോക്കും.
എന്താണ് നിങ്ങള് മേലൊക്കെ ഉള്ള നോക്കണേ?
മാമ്പോ
എന്താ ചെറുക്ക്? ആ ആ സാധന
അല്ല അല്ലല്ലോ,
അല്ലേ?
French bulldog.
French bulldog
വാലില്ലേ
Davis Davis.
ആണ്ടോക്കണ. മീർക്കച്ച്, ഇത് മീർക്കച്ച് മീർക്കച്ച്
അവനിങ്ങനെ എണീറ്റിരിക്കും കേട്ടോ, എണീറ്റിരിക്കും. ഭയങ്കര രസം. കുറച്ച് സമയം നിന്ന് നോക്കിയാൽ കാണാം. ഇങ്ങനെ നിന്നിട്ട് നോക്കും.
ഇവാ ഇവിടെതാ വലുതൊന്ന് അരയന്നം ഒന്നും ഇല്ല, ഒരു ചെറിയ പീസാണ് കൊടുത്തോളൂ.
കടുക്കില്ല.
കടിക്കാനത് എന്തത് പാമ്പോ? ആട് പോട്ടെ.
ഒ- ഒരെണ്ണം ഒരെണ്ണം ഒരെണ്ണം.
എന്താ ഇവിടെ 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 കൊടുക്കേ. എന്താ പ്രണയിക്കുവോ? ലൗച്ചിനും വരുമോ?
കൈയെടുത്താ നിങ്ങള്
നിങ്ങളാ കറക്റ്റ് പൊസിഷനിൽ കൊണ്ട് കയ്യച്ചു.
ഏയ് വാ, എടാ മുത്ത
ഏറി പോയൊരു വിരല്.
ഭയങ്കര അഗ്രസീവ് ആണല്ലോ.
ഞാൻ എടുക്ക.
ചെങ്ങായി.
പിടിച്ചാ എന്തേ
അല്ല, ഓനെ തോണ്ടിയുണ്ട്, ഖലീഫാനെ തോണ്ടിയതാണ്.
ആ
അത് ആ സമയത്ത് ഇങ്ങനെ
ഒരു അഗ്രഷൻ കാണിക്കും, അത്രേ ഉള്ളൂല്ലേ?
കടിക്കൊന്നുമില്ല.
ഓ എന്റെ മോനെ,
എനിക്കൊരു പേടിയില്ല, എനിക്കൊരു പേടിയില്ല.
ഒരു ചീറ്റലാണ് ചീറ്റി.
ഇത് കാലോ, ഇത് താറാവിന്റെ കാല് വെള്ളത്തിലുണ്ടാവാ.
ആ വെള്ളത്തിൽ
എന്തോ
സെമി സെമി അക്വാട്ടിക്കാണ്.
എന്താ പേരാന്ന്?
പൈപ്പ് ന്യൂട്രിയാന്ന് പറയും.
പോയിപ്പോ
എലിയല്ല,
എലിയല്ല ഇതുമല്ല.
എലിയല്ല, പെരുങ്കളിയാണ്.
എന്താല്ലേ അതിന്റെ വലുതാണത്.
വെള്ളത്തിലുണ്ടാവുന്നു.
അതാണ് ഇത് പെണ്ണ്.
അടിടരുത്.
ഞാൻ പിടുത്തം മേലക്ക് കേറി വരുന്നുണ്ട്.
ആ പല്ല ഇപ്പൊ ഫുള്ള് ഊരി എടുത്തിട്ടോ ഓല്. ആ കടിച്ചു വെച്ചിട്ട് പിന്നെ നോക്കിയാണ്. അതാ അതാരാ?
അതന്നെ കാണാറുണ്ടാ?
മറ്റേത് കഴിഞ്ഞിട്ടില്ല.
ആ അത് കഴിച്ചോളൂ. ആ തൊലി തന്നെ, തൊലിയും കഴിക്കും.
ചത്തിക്കത് ഏ അതും കഴിക്കുവോ?
ഇതെല്ലാം വേസ്റ്റ് കഴിക്കുന്നവരെ
അല്ല പറഞ്ഞ ഒരു വേസ്റ്റും ഉണ്ടാവൂല, കംപ്ലീറ്റ് ക്ലിയർ ആക്കും.
ആ ഒന്നും ബാക്കിയാക്കൂല.
ആ
പിടുത്തം മേലക്ക് കയറി വരുന്നുണ്ടല്ലോ. കൈമത കണ്ട
അത് കൊഴിഞ്ഞാ പിന്നെ കാണിക്കണോ?
എമ്മ വലിയ വലിക്കണറിയോ?
ആ അതന്നെ ഭയങ്കര
അതിന് നിലത്തുനിന്ന് വേറെ എടുക്കും. അതവിടെ സേഫ് ആയല്ലോ. അമ്പാൻ അറിയാം ബുദ്ധി.
അത് വലിയ വളവനുണ്ട്.
നല്ല തുറന്നാ മതിയാ. ആയിട്ടില്ല ആയിട്ടില്ല, തുറക്കണ്ട.
ആ ഫുള്ള് കഴിഞ്ഞു വിചാരിക്കും, ഫുള്ള് തുറന്നില്ല. തീറ്റ ഫുള്ള് കഴിഞ്ഞു.
ഇനിയാണ് സാം സാം.
ഇതാണോ? പേടിക്കണ്ട. നമ്മള് കൂട്ടിക്കഴിഞ്ഞു.
ചാടി പിടിക്കലടാ.
ആ
ആരാത്?
അവരെ സൗണ്ടാണത്, അവരെ സൗണ്ടാണല്ലേ?
ആ സൗണ്ട്
ഐ തിരിഞ്ഞു.
ഇരിഞ്ഞു എനിക്ക് കാണിച്ചത്.
മൂട് മൂട് കാണിച്ചത്
അതാ അടിച്ച് മൂത്രം അടിച്ച്.
മൂത്രടിച്ചു, മൂത്രടിച്ചു.
വൈറ്റ് റഫ്റ്റഡ് മങ്കി. പ്രതിഷേധം അറിയിച്ചു കൊണ്ടിട്ട് മൂത്രം ഒഴിച്ചു. കോയാമോണിനുള്ള പ്രതിഷേധം തന്നെയാണത്.
ആ ആ അത് അളിയൻക്കുള്ളത്.
അത് രണ്ടാമത്.
ആ
ഓ,
അത് വീർപ്പിക്കുക.
ഇനിയിപ്പോ എല്ലാരും ചെയ്യും നോക്കിയോ.
എല്ലാരും മുന്നിക്ക് തൂക്കി.
അതാ എല്ലാരും നോക്കിയില്ലേ?
വിളിച്ചാന്നല്ലേ? ആ കൈ കൂടി നിങ്ങളെ പിടിച്ചോളിട്ടാ.
എല്ലാം ഉറക്കി. ഇരുപത് മണിക്കൂർ ഉറങ്ങലാട്ടാ.
ആ എന്താ പറയുക?
തിന്ന് ഉറങ്ങാം. ബാ
ഇരുപത് മണിക്കൂറോ?
അസെ കോയാമോ
ബാ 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 ബാ.
ഫുഡാണല്ലേ?
കോയമനെ പറഞ്ഞ ഫുഡിഷാ.
ആ ഇതാണ് foodiesha.
പകലും ഉറക്ക, രാത്രി ഉറക്ക, എന്നിട്ട് ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു.
ഫുഡ് കഴിക്കാൻ ഉറങ്ങാം, ഇതന്നെ പരിപാടി.
ആ
ഇരുപത് മണിക്കൂർ ഉറങ്ങൂട്ടാ.
കിട്ടൂടെ?
കുഴപ്പമില്ല.
ഇതാണ് foodiesha. ഇരുപത് മണിക്കൂർ തിന്ന ഉറങ്ങുക.
പക്ഷെ ഡയറ്റിംഗ് അല്ല,
അതാ ക്യൂട്ട് കേട്ടോ.
ആ മാച്ചിങ് അല്ല.
ഡയറ്റിങ്
കുഴപ്പമാണോ?
ഞങ്ങള് ബിലാലിനെ എടുക്കണം.
അഗ്രസീവ് സാധനം വേറെ ഉണ്ട്. കടിച്ചാ പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ
പക്ഷെ
കടിച്ചാ പ്രശ്നമില്ല.
അത്
പ്രശ്നമില്ലല്ലോ.
പ്രശ്നമില്ല. എന്നിട്ട്
അല്ല, ഏറ്റവും ലോങ് കുറവ്
ഓക്കെ, പെങ്ങളെ
അല്ല അല്ല, ഇത് ഇത് കടിക്കൊന്നുമില്ല.
അങ്ങോട്ടോ അങ്ങോട്ടോ.
ഇതൊന്നും ചെയ്യുന്നില്ല.
എങ്ങോട്ടും ഓടാൻ പറ്റൂല.
പെങ്ങളോട് പെങ്ങളോട് ഇപ്പൊ തന്നെ വിളിച്ചു പറഞ്ഞാളാ.
ഓട്ടം എങ്ങോട്ടും പറ്റൂല.
അതെ,
ബിലാലാണ്, ബിലാലായതുകൊണ്ട് കുഴപ്പമില്ല.
ഷോർട്ടസ്റ്റ് ലെങ്ത് ഏതാ? അങ്ങോട്ടോ അങ്ങോട്ടോ.
അതെ,
ബിലാൽക്ക
ബിലാലിക്കാണ്.
ഉള്ളിടുക.
ആ തോളിട്ടാളേ.
ആ അത് നല്ലത്.
തോളിലിടുക പിന്നെത്താ സിമ്പിൾ.
ഒരു പേടില്ലാത്തൊരു മനുഷ്യൻ പാപ്പ.
അതാ കിടക്കണ ബിലാല്.
ഞാൻ നാടകം ചേട്ടാ,
അല്ല.
അതെ ബിലാൽ,
ക്യാ ഹുവാ തേരാ വാദാ അറിയില്ലേ ബിലാലേ? സുഖല്ലേ?
എനിക്ക് സുഖമില്ലാത്തതാണ് അല്ലേ? ഞാൻ
ഈ ബിലാല് വല്ലാത്തൊരു ബലാലാണ് കേട്ടോ.
അതാണ്. ആന്ന്
ചെറുതായിട്ടൊന്നും ഞെരുക്കുന്നറിയില്ല കഴുത്ത്.
അത്യാവശ്യം വെയിറ്റില്ലേ?
ഞങ്ങനെ ഇരുത്തക്കട്ടാ.
ഒരു ഒരു വിറയലൊക്കെ കഴുത്തിന്റെ അടിയിൽ കൂടി. ആഹാ ബിലാല്
മുത്തേ സ്വിച്ച് കാണുന്നു നോക്കിയാ. ഇതാണ്
നമുക്ക് വേണ്ടി കുതിര ഇറക്കാൻ പോട്ടാ.
ഞാനല്ല,
എന്തെങ്കിലും പേര് പറഞ്ഞ്?
Torque, turbo ടോർക്കാണ്.
Torque, N M torque. ആ എൻ എം ടോർക്ക് പറഞ്ഞില്ല, ആ സാധനം തന്നെ.
Newton per metre.
എന്താ എന്റെ പേരിന്? ടർബോ ജോസ്.
പരിചയമില്ല.
ഇങ്ങോട്ട് നോക്കിയോ?
അപ്പോൾ കണ്ണൂർ മാട്ടൂലുള്ള പെറ്റ് സ്റ്റേഷൻ മറക്കണ്ട, മസ്റ്റ് ട്രൈ സ്പോട്ടാണ്. ഫാമിലിയും കുട്ടികളൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലൻ ഏരിയ. അങ്ങനെ അവിടുന്ന് ഇറങ്ങാൻ നേരം സാബിക്ക് ഒരേ നിർബന്ധം, നമ്മൾ ഫുഡ് കഴിച്ചിട്ടേ പോകാൻ പാടുള്ളൂ. അങ്ങനെ വലിയൊരു സൽക്കാരത്തിലേക്കാണ് പോയിട്ടുള്ളത്. തൊട്ടപ്പുറത്ത് തന്നെ ഫാറ്റ് ഷെഫ് എന്ന് പറഞ്ഞൊരു മന്തിക്കടയിലേക്കാണ് കൊണ്ടുപോയത്.
മാട്ടൂലാണ് സ്ഥലം. മാട്ടൂലെ ഫാറ്റ് ഷെഫിലെ കുട്ടൻ, ഫാറ്റ് ഷെഫിലെ കുട്ടൻ, കുട്ടൻ മന്തി. ഉം. ഓ, നത്തിങ് ടു സേ, ഒന്നും പറയില്ല. പൊളി സാധനം. ചിക്കൻ കുറച്ച് ഡ്രൈ ആയിക്കോന്നുണ്ട്. ബീഫ് പൊളി. ഓ, ഏ പഞ്ഞി. ഉം. ഉം. യാതാ അങ്ങോട്ട് ദീപ,
ഊഫ്.
ഹനീഫാക്ക് വേണ്ടിട്ട് ഓർഡർ ചെയ്യുന്ന ഞാൻ വെറുതെ ഇരിക്കാം.
അതാ അങ്ങനെ
നിനക്ക് എത്ര യൂറിക് ആസിഡ്? പത്താ?
അനക്കെത്ര യൂറിക് ആസിഡ്?
എട്ട് പോയിന്റ് ഒന്ന്.
നന്നായി. അതുകൊണ്ടാണ് അതോ അതുകൊണ്ടാണ് ഇത് ബാക്കി, ആ യൂറിക് ആസിഡ് കൊണ്ടാണ് ഇതൊക്കെ ബാക്കിയായത്. അല്ലെങ്കിൽ ഇവിടെ ഒന്നും ഉണ്ടാവില്ല.
ആ വീഡിയോ ആക്കി എന്റെ പെണ്ണുങ്ങളെ പെണ്ണുങ്ങൾക്ക് വിശ്വാസമില്ല.
ഒരാൾ ഡയറ്റിലാണ് തോന്നുന്നില്ല. സൂപ്പള്ളി. ഞാൻ ഞാൻ മൃഗങ്ങളെ നോക്കി നോക്കി ഞാനും ഒരു മൃഗമായി മാറി. ഇതൊന്നും പോണില്ലല്ലോ. അപ്പൊ ജ്യൂസും അരക്കി കലക്കി കുടിച്ചാൽ എന്തെങ്കിലുമൊക്കെ പോവുള്ളൂ.
കഴിക്ക്.
പെപ്സി വേണോ? പെപ്സി വേണോ?
അല്ല, പെപ്സി, ഞാൻ പെപ്സിക്ക് എതിരാണല്ലോ.
ഗ്യാരണ്ടി വേണ്ടേ?
ഫിനിഷ് ആയില്ല.
ഫുൾ ഫിനിഷ്, കാലി കാലി, ഫുൾ
ഖലീഫ
ഉള്ളിക്ക് എനിക്കാ വെയിറ്റ് കിടന്നോട്ടല്ലേ,
കാലി. എല്ലാവരും മയങ്ങി.
ഖലീഫ കൊടുക്ക വെയിറ്റ്.
ഖലീഫക്ക് എന്തേ വേണോ?
എനിക്കൊന്നും വേണ്ട.
സമയം
സമയം പന്ത്രണ്ട് മണി അല്ലേ?
പന്ത്രണ്ട് മണി.
വളരെ വളരെ പന്ത്രണ്ട്.
പന്ത്രണ്ട് മണി.
ജ്യൂസ് അടിച്ചാൻ കോഴിക്കോട്ട്, ജ്യൂസ് കുടിച്ചാൻ അങ്ങനെ കോഴിക്കോട്ട് കണ്ട് കയറി. ആയ് വാ, ഉസാർക്ക മുന്തിരിങ്ങ. ആ പോണോ സുഹൂറി പോരാ, കുലുക്കി കുലുക്കി. ബ്ലൂബെറി കാഷ്യും പറഞ്ഞ കേട്ടാ, without blueberry cashew
shake മറ്റേ
cashew without ആട്ടാ.
ശരി.
ക്യാഷ് എടുത്തോ?
കാഷ്യൂ അതാ ബ്ലൂബെറി. I വാ, blueberry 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 blueberry.
ഒരു ഇളനീർ ഒരു ഇളനീർ Blueberry.